ഒരുങ്ങി എവിടെ പോവാണെന്ന് ചോദിച്ചാൽ ഇത് ചേരുവല്ലോ, ഇതിടാം. അങ്ങനെ 6 മാസങ്ങൾക്ക് ശേഷം എൻ്റെ ചെക്കപ്പിൻ്റെ ഡേറ്റ് ആയിരിക്കുകയാണ് പ്രിയങ്ങളെ. അതിന് മുമ്പുള്ള സ്കാനിങ്ങിന് പോവാണിന്ന്, അതിൻ്റെ ഒരുക്കമാണ്. ഇന്ന് മാമോഗ്രാമിന് പോവാണ്. നമ്മൾ അടുത്ത ആഴ്ച ഹോസ്പിറ്റലിൽ പോകേണ്ടിയ ദിവസം അവിടെ ഡേറ്റ് കിട്ടാഞ്ഞത് കൊണ്ട് നമ്മൾ വെളിയിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ പോയേച്ചും വരാം കേട്ടോ. ഉച്ചയ്ക്ക് 2 മണിക്കാണ് നമ്മുടെ സ്കാനിങ്ങിൻ്റെ സമയം. കുക്കു വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തനിച്ച് പോകാൻ പ്രയാസമാണ് എനിക്ക് കേട്ടോ. സ്കാനിങ്ങും ലാബ് ടെസ്റ്റും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട് കിട്ടുന്നത് വരെ ഒരു മനസ്സിലൊരു എന്താ പറയുന്നത്, പേടിയെന്ന് പറയാനില്ല, ഒരു അറിയാനുള്ള ഒരു ആകാംക്ഷ എന്തായിരിക്കും എന്നുള്ളത്. അപ്പം അത് കിട്ടിയിട്ട് പറയാം. കുഴപ്പമൊന്നും കാണത്തില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. പിന്നെ ഇത് റിപ്പോർട്ടൊക്കെ കൊണ്ട് ഡോക്ടറെ കാണിക്കണം, നമ്മളല്ലല്ലോ ഡോക്ടർ. സ്കാനിങ് കഴിഞ്ഞിട്ട് നേരെ മോനുകുട്ടൻ്റെ സ്കൂളിലോട്ട് പോകണം. PTA meeting ഉണ്ട്, 2 മണിക്കാതും. അപ്പം നാളെ മറ്റന്നാളിലും സ്കാനിങ്ങിൻ്റെ സെക്ഷനിൽ ഡോക്ടർ കാണത്തില്ല, ഡോക്ടർ ലീവാണ്. അപ്പം അത് ചെയ്യാതെ അടുത്ത ആഴ്ച നമുക്ക് RCC പോകാൻ പറ്റത്തില്ല. സ്കാനിങ് ചെയ്തിട്ട് ചെന്നാലേ കാര്യമുള്ളൂ. അപ്പം ഇത് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ട് സ്കൂളിലോട്ട് പോയിട്ട് വരാം.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളും അതിലേറെ വലിയ സങ്കടങ്ങളും തിരിച്ചറിഞ്ഞ ഒരിടമാണിത് കേട്ടോ. എന്തിനാ ഞങ്ങൾ ചിരിച്ചതെന്ന് പ്രിയങ്ങൾക്ക് മനസ്സിലായോ? കുക്കു എന്നോട് പറയുക, മാമോഗ്രാമിനൊക്കെ ഇത്രയും സന്തോഷത്തോടെ ആദ്യമായിട്ടായിരിക്കും ഒരാൾ കയറി പോകുന്നതെന്ന്. ഇതെത്ര എണ്ണം കഴിഞ്ഞു, അതുകൊണ്ട് അത്ര പേടിയൊന്നുമില്ല. പക്ഷേ ഇതെന്തായിരിക്കും റിസൾട്ട് എന്നറിയാനുള്ളൊരു ത്വര അത്രയേ ഉള്ളൂ. റിസൾട്ട് കിട്ടി, എൻ്റെ നിഗമനത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതും കൊണ്ട് ഡോക്ടറെ കണ്ടിട്ട് വന്ന് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.